ആസിഫിന് manju warrier കൊടുത്ത വാഗ്ദാനമെന്ത്? manju വാര്യരുടെ സഹായത്തിന്റെ കൈ നീളുകയാണ്. കാരുണ്യം പൊതിഞ്ഞ് അത് കിട്ടുന്നവർക്ക് വലിയ ആശ്വാസമാണ്. കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശിയായ ആസിഫിന് ജൂലൈ 19-നാണ് ആസിഫിന്റെ വൃക്കരോഗത്തെക്കുറിച്ച് manju അറിയുന്നത്. അന്ന് സഹായം വാഗ്ദാനം ചെയ്ത് മടങ്ങിയ ആസിഫിനെ മറന്നോ എന്നറിയില്ല. എന്തായാലും asif ആ വാഗ്ദാനത്തെക്കുറിച്ച് മഞ്ജുവിന് ഒരു കത്തെഴുതി. ആ ഓർമ്മപ്പെടുത്തലിന് പരിഹാരമായി കൊല്ലത്ത് ഒരു നൃത്തവേദിയിലായിരുന്നു ആസിഫുമായുള്ള പുനഃസമാഗമം. പ്രഥമ സ്നേഹിത അവാർഡ് ഏറ്റുവാങ്ങാനെത്തിയപ്പോൾ അന്ന് നൽകിയ വാക്ക് manju പാലിക്കുകയായിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ആസിഫിന്റെ വൃക്കരോഗ ചികിത്സയിലേക്ക് 50,000 രൂപയുടെ ചെക്ക് NS ആശുപത്രി പ്രസിഡന്റ് M Madhavan പിള്ളയ്ക്ക് താരം കൈമാറി. 6 വർഷമായി asif വൃക്കരോഗത്തോട് മല്ലടിക്കുകയാണ്. മാസം മരുന്നിന് മാത്രം 10,000 രൂപയോളം വേണ്ടതിനാൽ വീടും സ്ഥലവും വിറ്റാണ് കുട്ടിയുടെ പിതാവ് ചികിത്സ നടത്തുന്നത്. എന്തായാലും താരത്തിന്റെ നല്ല മനസ്സിന് നന്ദി മാത്രം പ്രകാശിപ്പിച്ചുകൊണ്ടും ആസിഫിന്റെ രോഗം വേഗത്തിൽ മാറട്ടെയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.